സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വീണ്ടും കടമെടുക്കുന്നു. ജൂൺ മൂന്ന്, അതായത് ഇന്ന് മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ കടബാധ്യത പതിനായിരം കോടി രൂപയാകും. ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതിനാണ് ഇക്കൊല്ലത്തെ ആദ്യ കടമെടുപ്പ്, രണ്ടായിരം കോടി രൂപ. മെയ് ആറിന് ആയിരം കോടിയും ഇരുപതിനും ഇരുപത്തിയേഴിനും രണ്ടായിരം കോടി രൂപ വീതവും കടമെടുത്തു. ജൂൺ മൂന്നിന് രണ്ട് തിരിച്ചടവ് കാലാവധികളുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളം മൂവായിരം കോടി രൂപ കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ആയിരം കോടി രൂപയും മുപ്പത്തിയേഴ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയുടെയും കടപ്പത്രങ്ങളാണ് റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ഇറക്കുന്നത്. കേരളത്തിന് നടപ്പ് വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആകെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഡിസംബർ കാലയളവിൽ കടമെടുക്കാൻ അനുവദിച്ചത് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയായിരുന്നു. അതിനേക്കാൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമാണ് ഇക്കുറി. ശമ്പളം, kshema pension തുടങ്ങിയ ബാധ്യതകൾക്ക് പുറമെ കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യേണ്ട പശ്ചാത്തലത്തിലാണ് ഇത്തവണ കേരളത്തിന്റെ കടമെടുപ്പ്. സംസ്ഥാന സർക്കാർ K S E B, K S R T C എന്നിവിടങ്ങളിൽ നിന്നായി പന്ത്രണ്ടായിരത്തോളം പേരാണ് കഴിഞ്ഞ ദിവസം വിരമിച്ചത്. ഇവർക്കുള്ള വിരമിക്കൽ ആനുകൂല്യമായി അയ്യായിരം കോടി രൂപയ്ക്കുമേൽ സർക്കാർ കണ്ടെത്തണം. എന്നാൽ ഈ തുക ഒറ്റയടിക്ക് വിതരണം ചെയ്യേണ്ടതില്ലെന്ന ആശ്വാസം സംസ്ഥാന സർക്കാരിനുണ്ട്. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ ചേർന്ന് ആകെ ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ് കോടി രൂപയാണ് ജൂൺ മൂന്നിന് കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, കെ എസ് ആർ ടി സിക്ക് സഹായധനം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. കെ എസ് ആർ ടി സിക്കായി തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് പോയിന്റ് എഴുപത്തിമൂന്ന് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി ഇരുപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി നാനൂറ്റിയൊന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച തൊള്ളായിരം കോടി രൂപയ്ക്ക് പുറമെ അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമായി ലഭിച്ചിരുന്നു. ഈ വർഷം ഇതിനോടകം മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാർ സഹായമായി കെ എസ് ആർ ടി സിക്ക് നൽകിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.